ഹലോ ഗായ്സ്, appanum makkalum YouTube ചാനലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ, ഞാൻ ഇപ്പൊ സ്കൂളിൽ വിട്ട് വന്നിട്ടാണ് കേട്ടോ ഗൈസ്. ഞാൻ ഇപ്പൊ സ്കൂളിൽ വിട്ട് വന്നതുള്ളൂ. അപ്പൊ ഗൈസ്, നമ്മൾ 55ക്ക് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ഇപ്പൊ വീടിന്റെ അവിടെ എത്താറായിരുന്നു. അപ്പൊ നമ്മൾ നേരെ പോവാണ് കേട്ടോ ഗൈസ്. ബാഗൊക്കെ കണ്ടോ പിടിക്കണേ. അപ്പൊ ഗൈസ്, അനുസരിച്ച് ഇന്ന് സ്കൂളിൽ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ അവളെ കയറ്റുവാണ് കേട്ടോ ഗൈസ്. കൊറേ പോണം അങ്ങോട്ട്, കൊറേ പോണം കേട്ടോ ഗൈസ്. നമ്മൾ വളയുവാണ് കേട്ടോ. നമ്മളൊക്കെ ചിരിച്ചിട്ട് പെട്രോൾ പമ്പിലേക്ക് കയറുകയാണ്. എണ്ണ എടുത്തിട്ട് നമുക്ക് പോവാൻ വിചാരിച്ചു. അപ്പൊ ഗൈസ്, മഴ കാരണം അവിടെ ക്ലിയർ ആവുന്നില്ല കേട്ടോ ഗൈസ്. ഒരു ചാറ്റൽ മഴ വന്നു.
ഞാൻ ഒരു കിലോമീറ്റർ
ഞങ്ങളെ പെട്രോൾ പമ്പ് എത്ര?
200 അടിക്കാൻ പറ, തുറക്കാൻ.
200.
അതെല്ലാം സ്കാൻ ചെയ്യാ.
ഗൈസ്, നമ്മളെ കട അതാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ ഇവിടേക്കാണ് ചായ കുടിക്കാൻ സ്ഥിരം വരാറ് കേട്ടോ ഗൈസ്. സ്ഥിരക്കാരാണ് ഞങ്ങൾ.
അവിടെ 24 മണിക്കൂറുണ്ടാവും.
24 മണിക്കൂർ അവിടെ ചായ കൊടുക്കും കേട്ടോ ഗൈസ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്ന് കുടിക്കാൻ പറ്റും ഗൈസ്. രാത്രിയൊക്കെ കുടിക്കാൻ പറ്റും കേട്ടോ ഗൈസ്. ഇവിടെ ചായയും കുറെ കടികളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഒരു സ്പോട്ടാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിൽ 55-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചായക്കട ഉണ്ട്. ആ ചായക്കടയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ 55-ാം മൈൽ, അതായത് കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ മണ്ണാർക്കാട് പെരിന്തൽമണ്ണയുടെ സെൻട്രലായ 55-ാം മൈൽ, ഈ 55-ാം മൈലിൽ നിങ്ങൾ 24 മണിക്കൂറും ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു കടയാണത്. ഒരു ടീ ഷോപ്പാണ്. അതിൽ നമുക്ക് ഇഷ്ടാനുസരണമുള്ള കടികൾ, പലതരത്തിൽ പല വിധത്തിലുള്ള കടികളാണ്. നമുക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ, കടികളുണ്ട് അവിടെ. എന്തായാലും ഈ കടയിൽ കയറിയാൽ നിങ്ങൾ പിന്നെ ആ റൂട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കടയിൽ കയറിയിരിക്കും. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അവിടെ എന്തായാലും ഒരുപാട് നമുക്ക് ഫാമിലീസ് വന്നിട്ട് ചായ കുടിക്കുന്നൊരു സ്ഥലമാണ്. നമ്മൾ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ നിങ്ങൾ പോകുമ്പോൾ എന്തായാലും ഒന്ന് കയറി നോക്കി. അടിപൊളി ചായക്കടയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ചായ എന്ന് വെച്ചാൽ ഒന്നൊന്നര ചായയാണ്. നമ്മൾ സാധാരണ റോഡരികിലുള്ള കച്ചവടത്തിലൊക്കെ ചായക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പാലിൽ വെള്ളം വാർന്ന് നീട്ടിയിട്ട് ഒരു ചായയുടെ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ, കുടിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മുതലാളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുതലാളി വരുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ ചായ കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ്. ഇനി ഇതിപ്പോൾ നമ്മളെ മാളൂസും ചെക്കനൊക്കെ കൂടിയിട്ട് അവരിതാ അവർക്ക് ചായ കിട്ടി, ചായ കിട്ടി, ഇതാ കടിയും കിട്ടി. അവർ രണ്ടുപേരും പൊറോട്ട റോളും ഒരാൾ കട്ട്ലേറ്റുമാണ് എടുത്തിട്ടുള്ളത്. കട്ട്ലേറ്റ് എത്തിയിട്ടില്ല, അവൾ കട്ട്ലേറ്റിന് കാത്തിക്കണത്. കട്ട്ലേറ്റ് എത്തി. എന്തായാലും അവരിതാ വെട്ടി അടിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇന്ന് അവരെ സ്കൂൾ വിട്ടിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടാണ് കൊടുക്കുന്നത്. എന്തായാലും ഇതാ രണ്ടാൾ പൊറോട്ട റോളാണ് എടുത്തിട്ടുള്ളത്. പൊറോട്ട റോൾ വെറൈറ്റി നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ അവരവിടെ വന്നാൽ കൂടുതലും അതാണ് തിന്നാറ്, അല്ലെങ്കിൽ ബർഗർ അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഈ പൊറോട്ട റോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ 55-ാം മൈലിൽ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കയറി നോക്കും, അടിപൊളി ഫുഡാണ്. എന്തായാലും നിങ്ങൾ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കയറിയിരിക്കും. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത.
നമ്മളെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.
എന്തായാലും നിങ്ങളൊന്ന് കയറി നോക്കുക. അവിടെ കണ്ടോ 3 പേരും വെട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പനും മക്കളും യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കടയാണത്. എപ്പോഴും പറയും എന്നോട് പോകാൻ.
ഞങ്ങൾ ഇതേപോലത്തെ നല്ല നല്ല പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്ന. എല്ലാവർക്കും ബൈ ബൈ.